രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ ഫലത്തിൽ അവരുടെ ഒപ്പമുള്ള R J D, Samajwadi party തുടങ്ങിയ പാർട്ടികളെയുമാണ് ബാധിക്കാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയമായി ബി ജെ പിയെ എതിർക്കുന്നവരും പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരും ഉൾപ്പെടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളെ അംഗീകരിക്കുന്നവരാണ്. ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാനുമായി തുടർന്നുണ്ടായ സംഘർഷവുമെല്ലാം ഇപ്പോൾ ഏറെ വെട്ടിലാക്കിയിരിക്കുന്നത് കോൺഗ്രസിനെയാണ്. ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് പകരം വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഉയർന്ന് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെയാണ് വീണ്ടും പ്രഹരമേൽപ്പിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകാനാണ് സാധ്യത. കാരണം ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് എന്ത് ചെറിയ നഷ്ടമുണ്ടായാൽ പോലും അത് പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് സൈന്യമോ ഭരണകൂടമോ മാത്രമല്ല, പൊതുസമൂഹം കൂടിയാണ്. ഇപ്പോഴുണ്ടായ സംഘർഷത്തിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ തരിപ്പണമാക്കിയെന്നത് ലോകം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കറാച്ചിയിലും സൈനിക ആസ്ഥാനമായ റാവൽപിണ്ടിയിലും വരെ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയെന്ന് ഒടുവിൽ പരസ്യമായി സമ്മതിച്ചത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിയാണ്. മൂന്ന് രാജ്യങ്ങളൊഴികെ ലോകത്തെ മറ്റു എല്ലാ രാജ്യങ്ങളും പിന്തുണച്ചതും ഇന്ത്യയാണ്. ഇത്രയും വലിയ സർവാധിപത്യം മുൻപൊരിക്കലും ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നതിലും കാര്യമുണ്ട്. വസ്തുത ഇതായിരിക്കെയാണ് കേവലം രാഷ്ട്രീയ താൽപര്യം മാത്രം മുൻനിർത്തി രാഹുൽ ഗാന്ധി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഉടൻ നടക്കാനിരിക്കുന്ന ബീഹാർ, യു പി തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും വ്യക്തമാണ്. എന്നാൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ ഫലത്തിൽ കോൺഗ്രസിനും അവരുടെ ഒപ്പമുള്ള R J D, Samajwadi party തുടങ്ങിയ പാർട്ടികളെയുമാണ് ബാധിക്കാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയമായി ബി ജെ പിയെ എതിർക്കുന്നവരും പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരും ഉൾപ്പെടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളെ അംഗീകരിക്കുന്നവരാണ്. പാകിസ്ഥാനിൽ കടന്നു കയറി ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യം തുടർന്ന് നടന്ന പാക് പ്രകോപനങ്ങൾക്ക് മറുപടിയായി പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തത് ജനങ്ങളിൽ പൊതുവെ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ നടത്തിയ സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് സ്ത്രീകളെയും ആഴത്തിലാണ് സ്വാധീനിച്ചിരിക്കുന്നത്. പഹൽഗാമിൽ സ്ത്രീകളെ വിധവയാക്കിയവർക്ക് നൽകിയ ഈ രക്തത്തിൽ കുതിർന്ന മറുപടി വോട്ടായി മാറിയാൽ ബീഹാർ, യു പി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തൂത്തുവാരും. സൈനിക ഓപ്പറേഷന് പിന്നാലെ രാജ്യവ്യാപകമായി ബി ജെ പി തിരംഗ യാത്ര സംഘടിപ്പിച്ചതും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി കൂടിയാണ്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച സൈനിക നടപടിയെയും കേന്ദ്ര നിലപാടുകളെയും ഉപാധികളില്ലാതെ പിന്തുണയ്ക്കുകയും മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തി മോദി സർക്കാരിനെതിരെ രംഗത്ത് വരികയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ബി ജെ പിക്ക് രാഷ്ട്രീയമായി ആക്രമിക്കാൻ ആയുധം നൽകരുതായിരുന്നു. ഇന്ത്യ പാകിസ്ഥാന് എതിരെ സ്വീകരിച്ച നടപടികൾ ബോധ്യപ്പെടുത്താൻ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് പുതിയ സാഹചര്യത്തിൽ അനിവാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ശശി തരൂരിനെ ഒരു സംഘത്തിന്റെ തലവനായി കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി തീരുമാനിച്ചത് അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ കൂടി ഭാഗമാണ്.
ആ കെണിയിൽ വീണുപോയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചിരിക്കുന്നത്. തരൂരിനെ നിശ്ചയിച്ചതിൽ കുപിതനായ കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ് സർവകക്ഷി സംഘത്തിലേക്കുള്ള ക്ഷണം നിരസിച്ചതായ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതോടെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പോലും കോൺഗ്രസ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. C P M, Muslim League, D M K, N C P തുടങ്ങിയ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ എല്ലാവരും കേന്ദ്ര സംഘവുമായി സഹകരിക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് എടുത്ത അപക്വമായ നിലപാട് രാഷ്ട്രീയ നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നിർദ്ദേശം തള്ളി ശശി തരൂർ കേന്ദ്ര സംഘത്തിൽ പോകുമെന്ന് ഉറപ്പായ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന് പാർട്ടി അനുമതി നൽകിയതായി പറഞ്ഞ് തലയൂരാൻ നിലവിൽ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. പഹൽഗാം വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, വിജയ് വഡേറ്റിവാർ, മണിശങ്കർ അയ്യർ, ശശി തരൂർ, താരിഖ് ഹമീദ്, സൈഫുദ്ദീൻ സോസ് തുടങ്ങിയ വിവിധ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടുകൾ ബി ജെ പിയെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ ആയുധമാകും. പാകിസ്ഥാനുമായി യുദ്ധമല്ല ചർച്ചയാണ് വേണ്ടതെന്ന് സിദ്ധരാമയ്യ പറഞ്ഞപ്പോൾ ഭീകരർ അമുസ്ലിമുകളെ തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയെന്ന വാദം വിജയ് വഡേറ്റിവാർ പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ കർണാടക മന്ത്രി ആർ ബി തിമ്മാപൂർ നടത്തിയ പരാമർശങ്ങളും വിവാദമായിട്ടുണ്ട്. പാകിസ്ഥാന് വെള്ളം നൽകുന്നത് തടയരുതെന്ന വിവാദമുയർത്തിയാണ് മറ്റൊരു നേതാവ് സെയ്ഫുദ്ദീൻ സോസ് രംഗത്തെത്തിയിരുന്നത്. ഇതിനെല്ലാം പുറമെ കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളോട് വിവേചനം കാണിക്കുന്നതാണ് ആക്രമണത്തിന് വഴിയൊരുക്കിയതെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയും രംഗത്ത് വരികയുണ്ടായി. കോൺഗ്രസിനെതിരെ പാർട്ടിക്കകത്ത് നിന്ന് പോലും വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിനാണ് ഈ പ്രസ്താവനകൾ വഴിയൊരുക്കിയിരിക്കുന്നത്. തുടർന്ന് ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നും സുരക്ഷാ വീഴ്ച പരിശോധിക്കണമെന്നും പറഞ്ഞ നിലപാട് മയപ്പെടുത്തുകയാണുണ്ടായത്.